വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവനയിൽ പ്രതികരണവുമായി പി കെ ബഷീർ എംഎൽഎ. സിപിഎമ്മിന്റെ ഇപ്പോഴത്തെ ഉള്ളിലിരിപ്പ് സജി ചെറിയാനിലൂടെ പുറത്തുവന്നു എന്നും അദ്ദേഹം പറഞ്ഞു. എടവണ്ണയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സിപിഎമ്മിന്റെ ഇപ്പോഴത്തെ മനസ്സിലെ ഉള്ളിരിപ്പ് സജി ചെറിയാനിലൂടെ പുറത്ത് വന്നു. കേരളത്തിന്റെ ഇന്നേ വരെയുള്ള രാഷ്ട്രീയ ചരിത്രത്തിൽ ഇങ്ങനെ ഒക്കെ ഒരു പ്രസ്താവനകൾ ഉണ്ടായിട്ടുണ്ടോ? സ്ഥാനാർത്ഥിയുടെ ജാതി മതമൊക്കെ നോക്കണിപ്പം സിപിഎം ആണ്. ജയിച്ചോലെ മതം നോക്കണതും സിപിഎം ആണ്. സിപിഎമ്മിന്റെ പോക്ക് എടുക്കാണെന്നുള്ളത് സിപിഎം തന്നെ പറയട്ടെ. അതിന് കുറെ പ്രഗത്ഭന്മാരായ നേതാക്കന്മാരുണ്ടായിരുന്നു മുൻകാലങ്ങളിലൊക്കെ, മതേതരവാദികളുണ്ടായിരുന്നു. ഇന്നൊക്കെ സങ്കുചിത മനോഭാവമുള്ള ആളുകളുടെ കയ്യിലായിപ്പോയി ആ പാർട്ടി. അതാണ് ആ പാർട്ടിയുടെ ഏറ്റവും വലിയ ഇപ്പോഴുള്ള ആ പാർട്ടിയുടെ നാശത്തിന് കാരണം.
സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒറിജിനൽ ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.